ആ, അമലയെ അടുത്തറിയാവുന്നിടത്തോളം ആ, അമലയുടെ എന്താ പറയുക, വികാരങ്ങളൊക്കെ ഭയങ്കര ഓപ്പൺ ആയിട്ട് പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. കാരണം ഇന്നലെ തന്നെ ആ ആസിഫ് അലിയെ ആ, ഇല്ലേ, അവിടെ ഭയങ്കര ആസിഫ് അലി വന്ന് അമലേനെ ഹഗ് ചെയ്യുന്നു, അമല ആ ഒരു ഇതിനെ കുറിച്ച് പറയുന്നു.
ആ
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ആസിഫ് അലി എന്നൊരു കോ സ്റ്റാർ ലെവൽ ക്രോസ്?
അടിപൊളി കോസ്റ്റാർ ആണ് ആസിഫ്. ഏഹ് ഒരു അടിപൊളി ഹ്യൂമൻ ബീങ് ആണ്. ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ചുറ്റുമുള്ളവർക്ക് ഒത്തിരി പോസിറ്റീവ് എനർജി എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടർ, I mean ഒരു ഹ്യൂമൻ ബീങ് ആണ്. ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. അപ്പം ഞാൻ നമ്മൾ you know ഒരുപാട് ഫിലിംസ് ഒക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എവിടെയോ നമ്മുടെ തുടക്കം നമ്മൾ you know like ആ ഒരു എത്തിയ ജേർണി, നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇവിടേക്ക് എത്തിയ ആ ഒരു ജേർണി നമ്മൾ ഇടയ്ക്ക് മറന്നു പോകും. അപ്പം you know ചില ആൾക്കാർ നമ്മളത് അവരുടെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കാണുമ്പോൾ നമുക്ക് ഓ യാ, അതൊരു നമ്മൾ ഓർമ്മപ്പെടുത്തുമല്ലോ. അപ്പൊ ആസിഫ് ഭയങ്കര എപ്പോഴും അവൻ at his heart he's a beginner, അങ്ങനത്തെ ഒരാളാണ്. എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, I am so grateful, I am so grateful. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു, like you know working with him. ഭയങ്കര അടിപൊളി ഹ്യൂമൻ ആണ് and a very good actor also. കൂമനിലെ ആസിഫിന്റെ performance was mind blowing. And ഇതിലും ഒരു ഭയങ്കര you know look at him, ഇങ്ങനത്തെ ഒരു മേക്കപ്പിൽ, ഇങ്ങനത്തെ ഒരു ലുക്കിൽ, മേക്ക് ഓവറിൽ, അതെ, ഒരു ബോൾഡ്, ഭയങ്കര ഒരു ബോൾഡ് ബോൾഡ്നെസ് ആണ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ അക്സെപ്റ്റ് ചെയ്യുന്നത്, ഈ ഒരു ലുക്കിൽ വരുന്നതും.
അതെ അതെ, മേക്ക് ഓവറിൽ തന്നെ. അതെ,
So I think you know he's done a brilliant job also, yeah.
എനിക്ക് ആസിഫ് ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, അമല ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഓരോ കാര്യങ്ങളും, ഇപ്പൊ പ്രഗ്നൻസി തന്നെ പറയുന്നതിലും ഈ ഷൂട്ടിലും. ഈ ഷൂട്ടിൽ എനിക്കൊന്ന് ഒരു പത്ത് മുപ്പത് ദിവസത്തോളം നിങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു അല്ലേ?
അതെ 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 almost yeah twenty five days ഉണ്ടായിരുന്നു. ഞാനും ആ, ഷറഫു ഒരു ഫോർ ഫൈവ് ഡേയ്സ് ആണ് ടുണീഷ്യയിൽ ഉണ്ടായിരുന്നത്. ബട്ട് അവിടെ കൂടുതൽ നമ്പർ ഓഫ് ഡേയ്സ് എനിക്കും ആസിഫിനുമായിരുന്നു.
ഈ ഈ സിനിമയുമായി ബന്ധപ്പെട്ടാണോ ടുണീഷ്യയിലേക്ക് ആദ്യമായി പോയത്?
അതെ അതെ ആദ്യമായിട്ട് ഞാൻ കേട്ടത് തന്നെ അടി ആ സിനിമയുടെ ഇത് കഥ പറഞ്ഞപ്പോഴേ ആദ്യമായിട്ട് കേട്ട അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അത്? ആ, സിനിമയ്ക്ക് വേണ്ടിയാണ്
ഫുൾ ഡെസേർട്ട്. ഞങ്ങളൊരു ഇരുപത് ഒരു crew members, limited crew members മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. പിന്നെ റംസാൻ ടൈം ആയിരുന്നുകൊണ്ട് ആൾക്കാരൊന്നും ഡേ ടൈമിൽ പുറത്തിറങ്ങില്ല, ഫാസ്റ്റിംഗ് ആണ്, ഈവനിങ് ഇറങ്ങുള്ളൂ. അപ്പൊ മൊത്തത്തിലൊരു ഏഹ്, പിന്നെ ഡെസേർട്ടിന്റെ ഒരു ഭംഗി അറിയാലോ, ലൈക്ക് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യുന്നതും ഡെസേർട്ടിലൂടെ. പിന്നെ ഒരു ഞങ്ങൾ ഈ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷനിലേക്കുള്ള വഴി നമ്മുടെ ക്രൂ മെമ്പേഴ്സ് തന്നെ ഉണ്ടാക്കിയത്. ആ, പിന്നെ അവിടെ ഒരു സെറ്റ് ഇട്ടു ഉണ്ടാക്കിയെടുക്കുമായിരുന്നു, ലൈക്ക് ഒരു ഒരു റോഡ് പോലെ, പാത്വേ പോലെ.
ഉണ്ടാക്കിയെടുക്കായിരുന്നു വഴി. ആ ആഹാ,
പിന്നെ അവിടെ ഒരു സെറ്റ് ഇട്ടിട്ട് അപ്പം നമ്മളത് ശരിക്കും ഒരു ഒരു നമ്മുടെ ഒരു നമ്മളിവിടെയാണ് ജനിച്ച് വളർന്നേന്നുള്ള അത്രയും ഒരു അടുപ്പം നമുക്ക് തോന്നി.
അടുപ്പമായ സ്ഥലത്തിനോട്.
കാരണം എപ്പോഴും നമ്മൾ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുമ്പോൾ, എസ്പെഷ്യലി അബ്രോഡൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ഭയങ്കര ക്ലോസ് ആവും, ഒരു ഫാമിലി പോലെ ആവും.
ഉം, ഉം. അതെ അതെ,
പിന്നെ റംസാൻ ടൈം ആയതുകൊണ്ട് ഫുഡ് ഭയങ്കര പ്രശ്നമായിരുന്നു. ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തോന്നി. അപ്പൊ എൻ്റെ മമ്മി ഇവിടെ നിന്ന് കൊടുത്തയച്ച കുറെ അച്ചാറുകളൊക്കെയാണ് എ- എല്ലാവരും കഴിച്ചത്.
സേവ് ചെയ്തെന്നാ.
അപ്പൊ ക്രൂ മെമ്പേഴ്സ് എല്ലാം അതിനു വേണ്ടി വെയിറ്റ് ചെയ്യും, എൻ്റെ അസിസ്റ്റന്റ് അയ്യപ്പൻ അച്ചാറ് കൊണ്ട് വരാൻ വേണ്ടിയിട്ട്.
അല്ല, അത് അതെനിക്ക് തോന്നുന്നു മറ്റേ ഷറ ഷറഫും ആ- ആസിയും ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അമലയുടെ കുക്ക് ഉണ്ടായിരുന്നോണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ജീവിച്ചു പോയി.
അതെ അതെ ആള് മസാല ദോശയും ഓംലെറ്റും ഒക്കെ ഉണ്ടാക്കി, അതൊക്കെയായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ മസാല ദോശ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഓ, മരുഭൂമിയിൽ അത് ഒരു ഭാഗ്യം വേണം.
അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങള് ഏഹ്, ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിച്ച് അടിച്ചു പൊളിച്ചു. അപ്പൊ അതിൻ്റെതായ രസം ഉണ്ടായിരുന്നു, ചാലഞ്ചസ് ഉണ്ടായിരുന്നു.
ഉം ഉം.
ബട്ട് I think ഒരു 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 ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു ത്രൂ ഔട്ട്. ഞങ്ങൾക്ക് ക്ലൈമറ്റ് വേഴ്സ് ആയാലും സാൻഡ് സ്റ്റോം ഒക്കെ കൂടുതൽ ദിവസം പ്രൊഡിക്റ്റ് ചെയ്തിട്ട് രണ്ട് ദിവസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്ക്.
അതെ,
അപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ ഉണ്ടായത് തന്നെ സീനിന് വളരെ ഹെൽപ്പ് ചെയ്തു. ഫിലിം കാണുമ്പോൾ കാണാൻ പറ്റും, ക്ലൈമറ്റ് ചേഞ്ചസ് നമുക്ക് ആ ഫിലിമിലൂടെ തന്നെ കാണാൻ പറ്റും. പെട്ടെന്ന് മഴ, വെയില്, പിന്നെ രാത്രി നല്ല തണുപ്പായിരിക്കും, രാവിലെ അത്ര വെയിലായിരിക്കും. വെയിലത്ത് നമുക്ക് മൈഗ്രെയിൻ ഒക്കെ എടുത്തിരിക്കുമ്പോഴാണ് രാത്രി മഴ വരുന്നത്.
മഴ ആ.
അപ്പൊ ദൈവമേ വെയിലാണ് ബെറ്റർ എന്ന് തോന്നും. അപ്പൊ അങ്ങനെ തണുപ്പത്ത് ഉള്ള ഏഹ്, പുറത്ത് ഷൂട്ട് ചെയ്യുന്ന സീൻസിലൊക്കെ അതൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. സോ it was, ഞാൻ when I look back and when I think about this experience, I am very happy.